Bigg Boss season seven തീർന്നു. എന്നിട്ടും സോഷ്യൽ മീഡിയ ഇളകി മറിയുകയാണ്. കപ്പ് പെൺകുട്ടികൾ കൊണ്ടുപോയി, അനു കൊണ്ടുപോയി, കപ്പ് കൊണ്ടുപോയി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ടും സോഷ്യൽ മീഡിയയ്ക്കൊന്നും ഒരു സമാധാനവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാദവും പ്രതിവാദങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കരമായ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ഒരു കപ്പ് അനുവിന് കിട്ടിയതാണ് പ്രശ്നം. അത് പി ആർ വിചാരിച്ചുകൊണ്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞാണ് കുറച്ച് പേര് കുറച്ച് പേര് അനു കഷ്ടപ്പെട്ടിട്ടാണെന്ന് കുറച്ച് പേര്. ശൈത്യ, ബെന്നി, റെന ഇവർ മൂന്ന് പേരും പറയുന്ന പി ആർ ആണ് അനുമോക്ക് കപ്പ് മേടിച്ചു കൊടുത്തതെന്ന് പറയുന്നു. ശരി, ആയിക്കോട്ടെ. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മുടെ ശൈത്യ പറഞ്ഞു, എൻ്റെ അച്ഛൻ ഞാൻ ബിഗ് ബോസിൽ കയറിയപ്പോൾ ഒന്നര ലക്ഷം രൂപ കൊടുത്തു എന്ന്. എന്നിട്ട് എന്തുകൊണ്ട് എൻ്റെ ശൈത്യയെ നിനക്കവിടെ ബിഗ് ബോസിൽ നിന്ന് കപ്പ് കിട്ടിയില്ല? അവസാനമെങ്കിലും വരണ്ടായിരുന്നു, അഞ്ചാമനെങ്കിലും ആവണ്ടായിരുന്നു, അതും വന്നില്ല. എന്തുകൊണ്ടാണ്? അച്ഛൻ ഒന്നര ലക്ഷം രൂപ കൊടുത്തു, ഞാൻ അവിടെ ഞൊണ പറഞ്ഞാൽ ആളുകളെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയാൽ ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ചു. പി ആർ കൊടുത്താലും ഗെയിം കളിക്കേണ്ടടുത്ത് കളിക്കണം. പിന്നെ ബെന്നി എട്ട് ലക്ഷം രൂപ കൊടുത്തെന്നാണ് ലോകമെമ്പാടും പാട്ട്. ആ ബെന്നി ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ബെന്നിയും കൊടുത്തിട്ടാണ് അവിടെ ചെന്നിരുന്ന് കളിച്ചത്, ഈ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയത്. റെന എന്ന് പറയുന്ന ഒരു സാധനം അതും കൊടുത്തിട്ട് തന്നെ, ആരും നല്ല പുള്ളിയൊന്നും അല്ല, എല്ലാവരും കൊടുത്തിട്ടാണ് അവിടെ വന്നത്. ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുള്ള ഒരു സാധനമാണ്. സ്വന്തം പെറ്റ തള്ളേരോടെ പോലും ഒരു സ്നേഹമുള്ളൊരു കൊച്ചു പെണ്ണ. വന്ന ഉടനെ എയർപോർട്ടിൽ വന്നിട്ട് എല്ലാവരും കണ്ട് കാമുകനെ കെട്ടിപ്പിടിക്കാൻ ഓടിയേക്കുന്നത്. അതൊക്കെ നമ്മൾ കണ്ട്. അപ്പം അത്ര നല്ല പുള്ളിയൊന്നുമില്ല. പെറ്റ തള്ളേരോടെയും തന്തേരോടെയും ഇല്ലാത്ത ബഹുമാനം അതവിടെ കണ്ട് മൂത്തവരോടെയും ആ മുൻഷിയോടത്ത് നിന്ന് കാണിച്ചത് മുൻഷി ഇപ്പം ഇന്റർവ്യൂ പറയുന്നത് കേട്ട് ഒട്ടും ബഹുമാനമില്ലാത്തൊരു സൈസാണ്. അതുകൊണ്ട് ആ കൊച്ചിനൊന്നും ഒരു വിവരവും ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കുശുമ്പിൻ്റെ ഒരു അങ്ങേയറ്റം കൂടിപ്പോയാൽ എന്തായാലും കുറച്ച് സ്ത്രീകൾക്ക് എന്തായാലും ഈ മൂന്നെണ്ണത്തിനും കുശുമ്പിൻ്റെ ഒരു ഇത് തന്നെയാണ്. ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ അത് മനസ്സിലാക്ക്. അനുവിനും കപ്പ് കിട്ടി തീർന്നു, ബിഗ് ബോസ് സീസൺ തീർന്നു. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി അവനോൻ്റെ ജോലിക്ക് പോവുക. ഇത് മനസ്സിലിട്ട് പ്രശ്നം ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നെ അത് പ്രശ്നമാവും, ആരോഗ്യ പ്രശ്നമാവും, മാനസിക പ്രശ്നമാവും. ഈ ഈ കാര്യങ്ങളെ വിടുക, നിങ്ങൾ നിങ്ങളെ ജീവിതത്തിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ഇതാ വരുന്ന പുതിയൊരു അവതാരം ഇന്റർവ്യൂ ആയിട്ട് വരുന്നു. പ്ലാച്ചിനെ കൂടേത്രം ചെയ്താണ് അതിനകത്ത് കയറ്റിയത്. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് എന്താണ് കൂടേത്രം കൊണ്ട് ജയിക്കാമെങ്കിലോ വല്ലവരെയും കൊല്ലാമെങ്കിലോ അതൊരു നല്ല കാര്യമാണോ? ശത്രുക്കളെല്ലാം കൂടേത്രം ചെയ്ത് കൊല്ലാമല്ലോ. ഒരു ജോലിയും ചെരപ്പും ഇല്ലേ? അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുന്നൊരു കാര്യമാണ്. ഇങ്ങനെ കൂടേത്രം ചെയ്ത് ജയിക്കാന്ന് വെച്ചാൽ അതൊരു നല്ല കാര്യമാണല്ലോ. എന്തായാലും പറഞ്ഞ വ്യക്തി അടുത്തതിനൊരു ബിഗ് ബോസിനകത്ത് എങ്ങനെയെങ്കിലും കയറാൻ നോക്ക്. കൂടേത്രം ചെയ്താൽ അത് കയറാൻ പറ്റും. പിന്നെ കൂടേത്രം ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണം, ജയിച്ചോളും കേട്ടോ, വേറെ ഒന്നും ചെയ്യേണ്ട, അവിടെ ഇരുന്നാൽ മതി. എൻ്റെ ബിഗ് ബോസേ, എന്തൊക്കെ കേൾക്കണം ഒരു ബിഗ് ബോസ് കാരണം, സീസൺ സെവൻ കാരണം. എൻ്റെ പൊന്നോ, ഒരു അനുമോക്കൊരു കപ്പ് കിട്ടിയത് കാരണം എന്തൊക്കെ പുതിയ പുതിയ കഥകളെല്ലാം നമ്മൾ കേൾക്കേണ്ടി വരുന്നു. എൻ്റെ ബിഗ് ബോസേ. മുനുഷിയുടെ ഒരു യൂട്യൂബിനൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് മുനുഷി. അതിൽ അദ്ദേഹം പറയുന്നത് കേൾക്കണം.
ഒരു പെൺകുട്ടിയെ കൂട്ട ആക്രമണം ചെയ്തെന്നാ പറയുന്നത്. ഇരുന്ന് അത്രയ്ക്ക് ഒരു പെൺകുട്ടിയെ ദ്രോഹിച്ചു. പുരുഷന്മാർക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഒറ്റയെണ്ണം ജോലി ചെയ്യത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കുശുമ്പും കുന്നായ്മയും കുത്തി നോപ്പുമായിരുന്നു ഇവളെയൊക്കെ ജോലി. ഈ പറയുന്ന അനുമോള് ഇരുപത്തഞ്ച് പേർക്ക് ഒറ്റയ്ക്ക് വേവിച്ച് കൊടുത്തു. അതെല്ലാം തിന്നിട്ടാണ് എല്ലിൻ്റെ ഇടയിൽ. ഇതിനിടയ്ക്ക് ഇത് കണ്ടുകൊണ്ട് മുനുഷിയും അഞ്ചാറ് പേര് അടുക്കളയിൽ ചെന്ന് ആണുങ്ങൾ ചെന്ന് സഹായിക്കും, ലക്ഷ്മി, ബാക്കി എല്ലാം ഇരുന്ന് കുത്തിത്തിരിപ്പ്. അനുമോക്ക് വിചാരിച്ചൂടെ ഞാനെന്തിനും ഇവർക്കൊക്കെ എന്നെ പറ്റി ഞൊണ പറയുന്നത്, അവക്കൊക്കെ ഞാൻ വേവിച്ചു കൊടുക്കുന്ന എന്തിന് എന്ന് അനുമോൾക്ക് ചിന്തിച്ചൂടെ. അവളത് ചിന്തിച്ചില്ല. എന്നെ അവളൊക്കെ പറയട്ടെ, ഞാൻ വേവിക്കുന്നത് തിന്നിട്ട് വേണം എന്നെ പറയാൻ, അപ്പൊ ഇത് ദൈവം കാണും എന്ന് അവക്ക് മനസ്സിലായി. അവൾ അത് ചെയ്തു. അവൾ ചെയ്തതിന്റെ കർമ്മഫലം ഈശ്വരൻ കൊടുത്തു. പി ആർ ഒ എന്തോ ആവട്ടെ, ദൈവം കൊടുത്തു. പി ആർ ഇല്ലാത്ത ഒറ്റ മനുഷ്യരെവിടെ ഇല്ല. നമ്മുടെ ഷാനവാസിനുണ്ട്, അനീഷിനുണ്ട്. അനീഷിനൊക്കെ ഭയങ്കര പി ആർ എന്നാ പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും ഉണ്ട്, ആരും നല്ല പുള്ളിയൊന്നുമല്ല. റീ എൻട്രി വന്നതിന് ശേഷമുള്ള ബിഗ് ബോസിന്റെ ലൈവ് എപ്പിസോഡ് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എനിക്ക് തോന്നുന്നു പുരുഷന്മാരൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, സ്ത്രീകളാണ്. എൻ്റെ പൊന്നോ, സ്ത്രീകളെ പറയിപ്പിക്കാൻ വേണ്ടി കുറച്ചെണ്ണം ഇങ്ങനെയും ഞൊണ പറയുന്ന. അവിടെ നാല് ചുറ്റും ക്യാമറയുണ്ട്. ഇതൊക്കെ ഇവർ മനസ്സിലാക്കണ്ടേ? ഇതൊക്കെ അവർ മൂന്നോ നാലോ ദിവസം അവിടെ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കുന്നവർക്ക് അറിയാം എവിടെയൊക്കെ ക്യാമറയുണ്ട്. നമ്മൾ പറയുന്നില്ല, ഇത് ബിഗ് ബോസിൽ പിടിച്ചെടുക്കും, ഇത് പുറത്ത് പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവളുമാരവിടെ ചെന്ന് കളിച്ചത്. അപ്പം ഇതൊക്കെ പ്രേക്ഷകർ നോക്കിയപ്പോൾ ഒരു പെൺകുട്ടീനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അതാണ് അവക്ക് കപ്പ് കിട്ടാൻ കാരണം. അനുമോളെ എല്ലാവരും കൂട്ട ആക്രമണം ചെയ്തപ്പം ആ ലൈവിൽ കണ്ടതാ പ്രവീൺ, ഒനിയൽ, നിവിൻ, പിന്നെ ലക്ഷ്മി, പിന്നെ മുൻഷി, ഇവരൊക്കെ ചെന്ന് നമ്മുടെ അനുമോളെ ആശ്വസിപ്പിക്കുന്നു, പോട്ടെ ചേർത്ത് പിടിച്ചു. ഏറ്റവും കൂടുതൽ അനുമോളോടെ ദുഷ്ടത്തരം കാണിച്ച നിവിനാണ്. ആ നിവിൻ വേറെ ചെന്ന് അനുമോളെ കെട്ടിപ്പിടിച്ച് അനുമോളെ പോട്ട്, നീ ക്ഷമി നീ വിഷമിക്കണ്ട പോട്ട്, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ ആ നിവിൻ പറഞ്ഞ അവൻ്റെ ഒരു ക്വാളിറ്റി. അത് കണക്ക് ലക്ഷ്മി ഒരു സ്ത്രീക്ക് കണ്ടപ്പോൾ പിടിച്ചില്ല, ഇത്രയും പേരും കൂടി ഒരാളെ ഇട്ട് കൂട്ട ആക്രമണം ചെയ്യുന്നത് കണ്ടാർക്ക. അപ്പൊ അവിടെ നിന്നവർക്ക് സഹിച്ചില്ല. ഈ ആക്രമണം കണ്ട് മുനുഷി പറഞ്ഞു, ഷാനവാസെ അനുമോക്ക് ഇത് ഓട്ടാവും എന്ന്. അപ്പം ഷാനവാസ് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ഷാനവാസ് ചോദിച്ചു. മുനുഷി അന്നേ അവിടെ പറഞ്ഞു, അനുമോൾ കപ്പ് മേടിച്ചിരിക്കും.